ഹലോ ഗായ്സ് അപ്പൊ ഞാൻ ഇന്ന് ഒരു കാര്യം അവതരിപ്പിക്കാൻ വേണ്ടി വന്നാട്ടോ ആ എന്താണെന്നറിയോ നമ്മളെ നാട്ടിലേ നമുക്കിപ്പോ ഒരു അങ്ങളന്മാർക്കൊക്കെ ഒരു കല്യാണാലോചന വരുന്ന സമയം ആണെങ്കിൽ നല്ല ചക്കന്മാരായിരിക്കും സൽസ്വഭാവികളായ ചക്കന്മാരായിരിക്കും ചിലപ്പോൾ എല്ലാവരുടെ കാര്യം ഞാൻ അങ്ങനെട്ടോ പറയുന്നത് അപ്പോൾ അങ്ങനെയൊക്കെ പെൺകുട്ടികളെ നമ്മൾ പെണ്ണാണൊക്കെ പോയി അന്വേഷണത്തിനൊക്കെ നമ്മൾ അവിടുത്തെ ഇങ്ങോട്ട് വരുമല്ലോ അവിടുത്തെ ഇങ്ങോട്ട് വരുന്ന സമയം ദയവി ചെയ്ത് നല്ല ആൾക്കാരാണെങ്കിൽ വെറുതെ മുടക്കാൻ നിൽക്കരുത് അല്ലേ ഇപ്പോഴത്തെ പെൺകുട്ടികൾ എന്ന് പറഞ്ഞാൽ ഒരു പണിയില്ലാത്തവരുടെ കൂടെ ഈ ഇഷ്ടപ്പെട്ട് ഒളിച്ചോടി പോകാൻ തയ്യാറാണ് അതിനു വേണ്ടി നല്ല ചെക്കന്മാരെ കൂടെ അന്വേഷിച്ച് ചെന്നാൽ ഡിമാൻഡ് ആണ് ഡിമാൻഡ് ഇത് എന്ത് കണ്ടിട്ടാണ് ഡിമാൻഡ് വെക്കണതെന്ന് മനസ്സിലായില്ല ഗവൺമെന്റ് ജോലി ഉള്ളവർക്ക് മാത്രമേ പെൺകുട്ടികളെ കൊടുക്കൂ എന്ന് പറയുന്നത് നല്ല കാര്യമാണോ എനിക്ക് മനസ്സിലാവില്ല ഇവിടെ ഏറ്റവും കൂടുതൽ ഉള്ളത് നമ്മളെ ഈ കൂലിപ്പണിക്കാരാ അല്ലേ അല്ലാണ്ട് ഗവൺമെന്റ് ജോലി മാത്രമല്ല ഏഹ് ഗവൺമെൻറ് ജോലീനേക്കാളും കൂടുതൽ മാസ വരുമാനമുള്ളവരായിരിക്കും ആര് നമ്മളെ ഈ കൂലിപ്പണിക്കാർ അത് അവർ മനസ്സിലാക്കുന്നില്ല പിന്നെ എന്ത് കണ്ടിട്ടാണ് പെൺകുട്ടികൾ ഈ ഗവൺമെന്റ് ജോലി തന്നെ വേണം എന്ന് പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല കേട്ടോ അത് ഒരു സംശയമാണ് എന്താണെന്നുള്ളത് നിങ്ങൾക്ക് അറിയുന്ന ആൾക്കാരാണെങ്കിൽ എനിക്കത് പറഞ്ഞായിരുന്നോ അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ ചെറിയൊരു സങ്കടം ഒക്കെ ഉണ്ടാവും നമുക്കിങ്ങനെ ഈ കല്യാണമൊക്കെ റെഡിയായി വന്ന ആൾക്കാരുത് തെറ്റിപ്പോകാന്ന് പറയുമ്പോൾ ഈ ആൾക്കാർ എന്തിനാ വെറുതെ പറയുന്നത് അല്ലേ ഇങ്ങനെ ഉണ്ടോ മനുഷ്യന്മാര് മനുഷ്യന്മാർ ഏതൊക്കെ തരത്തിലാണ് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്തിനാ മറ്റുള്ളവരെ കുറിച്ച് അല്ലെ ഓരോ ഇല്ലാതെ വചനങ്ങളോ അല്ലെ ഇല്ലാത്ത കാര്യങ്ങളോ പറഞ്ഞ് എന്തിനാണ് ഈ കല്യാണം മുടക്കാൻ നിൽക്കുന്നത് ഓരോരോ ചെക്കന്മാർക്ക് എങ്ങനെയും പെണ്ണ് കിട്ടിയിരിക്കും അപ്പൊ അതൊന്നും ഇങ്ങനെ നാശാക്കി കളയരുത് കേട്ടോ പാവാണ് എല്ലാരും പാവാണ് ഓരോരുത്തർക്കും ഓരോരോ ലൈഫാണ് ജീവിച്ചു പോകണ്ടേ അപ്പോ ബസ്സിലെ ഡ്രൈവർമാർക്ക് പെണ്ണില്ല ഉം അപ്പോ ബസ്സിലെ ഡ്രൈവർ ഒന്നുമില്ല കേട്ടോ ഡ്രൈവർമാർക്ക് പെൺകുട്ടികൾ ഇല്ല കിട്ടൂല അന്വേഷിച്ച് നേരം എന്താ പറയാ ആ ഒരു ഡ്രൈവറാണ് ഈ ഡ്രൈവർമാർക്കൊക്കെ പെണ്ണ് കിട്ടിയില്ലെങ്കിൽ പിന്നെ ആർക്ക കിട്ടുക അതിനു വേണ്ടി ഒളിച്ചോടാനും പ്രേമിക്കാനും ഒന്നും യാതൊരുവിധ പ്രശ്നവുമില്ല പെൺകുട്ടികൾ ബസ് പോണ ഡ്രണ്ട അതിന്റെ ഇടയിൽ അമ്മ കൊതുങ്ങനെ പറയുന്നേ ബസ് പോണെങ്കിൽ ഡ്രൈവർ വേണ്ടതെന്നുള്ള ഒരു ചോദ്യം അത് ന്യായമായ ചോദ്യാണ് അമ്മക്ക് എങ്ങനെ പോകണമെങ്കിൽ ഡ്രൈവർമാര് വേണ്ടേ വണ്ടി ഓടിക്കണ ഡ്രൈവർമാര് വേണ്ടേ അപ്പൊ അവർക്ക് പെൺകുട്ടികളെ കിട്ടൂല ഏഹ് എന്താണ് കഷ്ടാണ് കേട്ടോ നമ്മളെ നാട് പുരോഗമിച്ചില്ല ക്ഷേ പുരോഗമിച്ചില്ല അമ്മയെ അനങ്ങരുത് കാല് അമ്മ ചവിട്ടിക്കൂട്ടാൻ വരെ ഗൈസ് ഞാൻ അവിടെ വീട് കൊടുക്കല്ലേ അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഈ സവസ്ഥകൾ അപ്പോൾ ഞാൻ പൊതുവേ ഉള്ള കാര്യമാണ് പറഞ്ഞത് കൂലിപ്പണിക്കാർക്ക് പെൺകുട്ടികളെപ്പോൾ കിട്ടാനില്ല അപ്പോൾ ഈ പെൺകുട്ടികൾ ഈ ഇൻ്റെ വീഡിയോ പെൺകുട്ടികൾ കാണും പെൺകുട്ടികളോടും കൂടിയാണ് ഞാൻ പറയുന്നത് നല്ല ലൈഫാണെങ്കിൽ നല്ല ലൈഫ് പാർട്ട്ണറാണ് കിട്ടുന്നത് വെച്ചാൽ അടിപൊളിയായിട്ട് നമുക്ക് ജീവിക്കാൻ പറ്റും ഞാനൊരു കൂലിപ്പണിക്കാരൻ്റെ വൈഫാണ് അപ്പോൾ അടിപൊളിയാണ് എൻ്റെ ജീവിതം ഇതുവരെ ഞങ്ങൾ അടിച്ചു പൊളിച്ചാണ് പോണത് അങ്ങനെ ആയിരിക്കണം അപ്പം അത് ഗവണ്മെൻറ് ജോലി തന്നെ ഓ സോറി ഗവൺമെന്റ് ജോലി തന്നെ വേണം എന്നൊന്നുമില്ല ഗവൺമെന്റ് ജോലി ഉണ്ടെങ്കിൽ എന്താ പറയുക അവർക്ക് പെൻഷനും കാര്യങ്ങളും ഉണ്ടാവും എന്ന് വിചാരിച്ചിട്ടാണോ അതൊന്നും നോക്കിയിട്ട് കാര്യമില്ല നല്ല പാർട്ണറെ തിരഞ്ഞെടുക്കാൻ പറ്റുമോ എന്നാണ് നോക്കേണ്ടത് ഈ കല്യാണം മുടക്കുന്ന ആൾക്കാരോടുകൂടെ ഞാൻ പറയണം നല്ലതാണെങ്കിൽ മുടക്കാൻ നിൽക്കരുത് പാപം കിട്ടും ഇത് എന്തിനാ മറ്റുള്ളവരെ ഒരു ജീവിതം കിട്ടുന്നവർ എന്തിനാ വെറുതെ നശിപ്പിക്കാൻ നിൽക്കുന്നത് അല്ലേ അങ്ങനെ ഒരിക്കലും ചെയ്യരുത് ഇനി നമുക്ക് പൊതുവേ ഉള്ള കാര്യമാണ് കേട്ടോ പറഞ്ഞാൽ കുറേ ചായക്കടയിലുണ്ടാകും കുറേ ആൾക്കാർ പിന്നെ അല്ലെങ്കിൽ തൊഴിലുറപ്പിലുണ്ടാകും കുറേ ആൾക്കാർ എങ്ങനെ ഇങ്ങനെ കിടുകിട് പറയാൻ കുറേ പേരുണ്ടാവും ചായക്കടയിലൊക്കെ കുത്തിരുന്ന മറ്റുള്ളവരെ കുറിച്ച് എന്തിനാ വെറുതെ ഇങ്ങനെ പറയുന്നത് ചായ പിടിക്കാൻ വന്നാണേ ചായ പിടിച്ചങ്ങ് പോയാൽ പോരെ ഇത് എന്തിനാ വെറുതെ എങ്ങനെ പറയുന്നത് അറിയാത്തതുകൊണ്ട് ചോദിച്ചാണ് കേട്ടോ ഓക്കെ ഗായ് ബൈ